ക്രിസ്തുവിലുള്ള സഹോദരീ സഹോദരന്മാരെ, ഇന്ന് സഭ വിശുദ്ധരായ കോസ്മാസിന്റെയും ഡാമിയന്റെയും തിരുനാൾ ആഘോഷിക്കുന്നു. ക്രിസ്തുവിനുവേണ്ടി ജീവൻ നൽകിയ രണ്ട് വിശുദ്ധ സഹോദരന്മാർ. അവരുടെ രക്തസാക്ഷിത്വത്തിന് മാത്രമല്ല, അവരുടെ ദൈനംദിന കാരുണ്യ പ്രവൃത്തികൾക്കും അവർ ഓർമ്മിക്കപ്പെടുന്നു. പ്രതിഫലം തേടാതെ രോഗികളെ സുഖപ്പെടുത്തൽ, സ്നേഹദാനമായി വൈദ്യന്മാർ എന്ന നിലയിൽ അവരുടെ വൈദഗ്ധ്യം വാഗ്ദാനം ചെയ്യൽ. നമ്മുടെ ക്രിസ്തീയ യാത്രയുടെ ഹൃദയഭാഗത്തുള്ള ഒരു ചോദ്യം ചോദിക്കാൻ അവരുടെ ജീവിതം നമ്മെ ക്ഷണിക്കുന്നു. ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ വെളിപ്പെടുന്നു? ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് വിദൂരവും ഗംഭീരവും ഏതാണ്ട് എത്തിച്ചേരാനാകാത്തതുമായ എന്തെങ്കിലും സങ്കൽപ്പിക്കാൻ കഴിയും: സ്വർഗത്തിന്റെ ദർശനങ്ങൾ അല്ലെങ്കിൽ വളരെക്കാലം മുമ്പുള്ള വിശുദ്ധരുടെ മഹത്തായ പ്രവൃത്തികൾ. എന്നാൽ ദൈവത്തിന്റെ മഹത്വം അസാധാരണമായതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് സാധാരണ വിശ്വസ്തതയിലും നമ്മുടെ ഹൃദയങ്ങളുടെ വാഞ്ചയിലും കുരിശിന്റെ ആലിംഗനത്തിലും നിസ്വാർത്ഥ സ്നേഹത്തിന്റെ പ്രവൃത്തികളിലും പ്രകാശിക്കുന്നു. ആദ്യ വായനയിൽ നിരാശയാൽ ഭാരപ്പെട്ട ഒരു ജനത്തോട് പ്രവാചകൻ ഹഗ്ഗായി സംസാരിക്കുന്നു. ഒരു കാലത്ത് മഹത്വമുള്ള സോളമന്റെ ക്ഷേത്രം തകർന്നിരുന്നു. താരതമ്യപ്പെടുത്തുമ്പോൾ പുനർനിർമ്മിച്ച ഘടന ദയനീയമായി തോന്നി. എന്നിട്ടും ദൈവം പറയുന്നു, ധൈര്യമായിരിക്കൂ, കാരണം ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഈ ഭവനത്തിന്റെ പിന്നീടുള്ള മഹത്വം മുമ്പത്തേതിനേക്കാൾ വലുതായിരിക്കും. ഹഗ്ഗായി അധ്യായം 2 വാക്കുകൾ 4 മുതൽ 9 വരെ. ഏറ്റവും എളിയ വഴിപാടുകളെപ്പോലും നമുക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നതിലും വലിയ ഒന്നാക്കി മാറ്റാൻ തന്റെ സാന്നിധ്യത്തിന് കഴിയുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. ഒരു കാലത്ത് തിരക്കേറിയ വീട് നിശബ്ദമായ വൃദ്ധയായ വിധവയായ മറിയെക്കുറിച്ച് ഞാൻ ഓർക്കുന്നു. ദുർബലമായ ശരീരത്തോടെ അവൾ ഇപ്പോഴും വിശ്വസ്തതയോടെ ദിവസേന കുർബാനയ്ക്ക് വന്നു, കൊച്ചുമക്കൾക്കായി പ്രാർത്ഥിച്ചു, രോഗിയായ ഒരു അയൽക്കാരനെ സന്ദർശിച്ചു. അവളുടെ നിശബ്ദ വിശ്വസ്തത ദൈവത്തിന്റെ മഹത്വത്തിന്റെ ജീവിക്കുന്ന സാക്ഷ്യമായി മാറി. വിശുദ്ധി അളക്കുന്നത് മഹത്വമോ വിജയമോ കൊണ്ടല്ല, മറിച്ച് ഉറച്ച വിശ്വാസവും സ്നേഹനിർഭരമായ സേവനവുമാണ്. കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസ ഒരിക്കൽ പറഞ്ഞതുപോലെ, ദൈവം നമ്മെ വിജയികളാകാൻ വിളിക്കുന്നില്ല, വിശ്വസ്തരായിരിക്കാൻ വിളിക്കുന്നു. ഇന്നത്തെ സങ്കീർത്തനം മനുഷ്യഹൃദയത്തിന്റെ ഏറ്റവും ആഴമേറിയ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു: നിന്റെ വെളിച്ചവും സത്യവും അയക്കുക, ഇവ എന്റെ വഴികാട്ടിയാകട്ടെ. അപ്പോൾ ഞാൻ എന്റെ സന്തോഷത്തിന്റെ ദൈവമായ ദൈവത്തിന്റെ ബലിപീഠത്തിലേക്ക് പോകും. സങ്കീർത്തനം 43. സ്വത്തുക്കൾ, നേട്ടങ്ങൾ അല്ലെങ്കിൽ ശ്രദ്ധ വ്യതിചലനങ്ങൾ എന്നിവ ഉപയോഗിച്ച് ആ ആഗ്രഹം തൃപ്തിപ്പെടുത്താൻ നാം എത്ര തവണ ശ്രമിക്കാറുണ്ട്. എന്നിട്ടും ദൈവത്തെപ്പോലെ മറ്റൊന്നും ഹൃദയത്തിൽ നിറയുന്നില്ല. എല്ലാ വിജയങ്ങളും ഉണ്ടായിരുന്നിട്ടും തനിക്ക് ശൂന്യത അനുഭവപ്പെടുന്നുവെന്ന് സമ്മതിച്ച ഒരു ബിസിനസ്സുകാരനെക്കുറിച്ച് ഞാൻ ഒരിക്കൽ കേട്ടിട്ടുണ്ട്. ഒരു വൈകുന്നേരം പാട്ടിന്റെ ശബ്ദത്താൽ ആകർഷിക്കപ്പെട്ട അദ്ദേഹം ഒരു ചെറിയ ഇടവകയിലേക്ക് അലഞ്ഞു നടന്നു. അവിടെ ഗായകസംഘം ഇങ്ങനെ പാടിക്കൊണ്ടിരുന്നു: മാൻ ഒഴുകുന്ന അരുവികൾക്കായി കൊതിക്കുന്നതുപോലെ എന്റെ ആത്മാവ് ദൈവമേ നിന്നെ കൊതിക്കുന്നു. അവന്റെ കണ്ണുകളിൽ കണ്ണുനീർ വന്നു.
ആ നിമിഷം ദൈവത്തെ കൂടാതെ മറ്റൊന്നിനും, സമ്പത്തിനോ സുഖത്തിനോ തന്നെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ലെന്ന് അവൻ മനസ്സിലാക്കി. വിശുദ്ധ അഗസ്റ്റിൻ ഏറ്റവും നന്നായി പറഞ്ഞു, കർത്താവേ, നിന്നിൽ വിശ്രമിക്കുന്നതുവരെ ഞങ്ങളുടെ ഹൃദയങ്ങൾ അസ്വസ്ഥമാണ്. എന്നാൽ ദൈവത്തിന്റെ മഹത്വം വാഞ്ചയിൽ മാത്രമല്ല കാണപ്പെടുന്നത്, അത് ഏറ്റവും പൂർണ്ണമായി കുരിശിൽ വെളിപ്പെടുന്നു. നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ് എന്ന് പത്രോസ് ഏറ്റുപറയുമ്പോൾ, മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേൽക്കുന്നതിനു മുമ്പ് മനുഷ്യപുത്രൻ കഷ്ടപ്പെടുകയും നിരസിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യണമെന്ന് യേശു ഉടൻ വിശദീകരിക്കുന്നു. ലൂക്കോസ് അധ്യായം 9 വാക്യം 22. യഥാർത്ഥ മഹത്വം ആധിപത്യമല്ല, മറിച്ച് കഷ്ടപ്പെടുകയും വീണ്ടെടുക്കുകയും ചെയ്യുന്ന സ്നേഹമാണ്. ചരിത്രം നമുക്ക് എണ്ണമറ്റ ഉദാഹരണങ്ങൾ നൽകുന്നു. പീഡനകാലത്ത് ഒരു പുരോഹിതൻ രഹസ്യമായി കുർബാന അർപ്പിക്കുമ്പോൾ പട്ടാളക്കാർ അതിക്രമിച്ചു കയറി. ഒരു യുവ അമ്മ തന്റെ കുട്ടിയോടൊപ്പം മുട്ടുകുത്തി ഉറച്ചു മന്ത്രിച്ചു, നീ ക്രിസ്തുവാണ്. അവരുടെ ധൈര്യം ഒരു പട്ടാളക്കാരനെ, ഒരു മറഞ്ഞിരിക്കുന്ന ക്രിസ്ത്യാനി, അവരെ രക്ഷിക്കാൻ പ്രേരിപ്പിച്ചു. ആ നിമിഷത്തിൽ വിജയിച്ചത് ബലപ്രയോഗമല്ല, വിശ്വാസവും ത്യാഗപരമായ സ്നേഹവുമാണ്. വിശുദ്ധരായ കോസ്മാസും ഡാമിയനും ഇതേ സത്യം ജീവിച്ചു. അവർ കൂലിപ്പട്ടാളമില്ലാത്ത രോഗശാന്തിക്കാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സ്വതന്ത്രമായി വൈദ്യശാസ്ത്രം പരിശീലിക്കുകയും ലാഭത്തിനുവേണ്ടിയല്ല, സ്നേഹത്തിനുവേണ്ടി രോഗികളെ ചികിത്സിക്കുകയും ചെയ്തു. അവരുടെ വൈദ്യപരിജ്ഞാനത്തേക്കാൾ ഉപരിയായി അവരുടെ ദാനധർമ്മം ക്രിസ്തുവിനുള്ള അവരുടെ സാക്ഷ്യമായിരുന്നു. അവരുടെ മാതൃക ഇന്നും നിലനിൽക്കുന്നു. കുറച്ചുനാൾ മുമ്പ് സിറിയൻ ആഭ്യന്തരയുദ്ധകാലത്ത് അവരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു ഡോക്ടർ തന്റെ ജീവൻ പണയപ്പെടുത്തി മുറിവേറ്റവരെ സൗജന്യമായി പരിചരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരാൾക്ക് രോഗശാന്തി നൽകാൻ എനിക്ക് കഴിയുമെങ്കിൽ കോസ്മാസും ഡാമിയനും ചെയ്തുപോലെ. എന്റെ സുഹൃത്തുക്കളെ, അവരുടെ വിരുന്ന് നമ്മെയും അതേ പാതയിലേക്ക് വിളിക്കുന്നു. ആദ്യം, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നിസ്സാരതയോ നിസ്സാരതയോ തോന്നുന്ന നിമിഷങ്ങളിൽ പോലും ദൈവത്തിന്റെ സാന്നിധ്യം ക്ഷണിക്കുക. രണ്ടാമതായി, യഥാർത്ഥ സന്തോഷം ദൈവത്തിൽ നിന്നു മാത്രമാണ് വരുന്നതെന്ന് തിരിച്ചറിയുക, സമ്പത്തിൽ നിന്നോ നേട്ടങ്ങളിൽ നിന്നോ അല്ല. മൂന്നാമതായി, കുരിശിനെ സ്വീകരിക്കുക, ത്യാഗത്തിൽ നിന്ന് ഓടിപ്പോകുകയല്ല, മറിച്ച് ക്ഷമിക്കുകയും കഷ്ടപ്പെടുകയും സേവിക്കുകയും ചെയ്യുന്ന സ്നേഹം തിരഞ്ഞെടുക്കുക. ഒടുവിൽ, പ്രതിഫലത്തെക്കുറിച്ച് ആശങ്കയില്ലാതെ സൗജന്യമായി ദയ വാഗ്ദാനം ചെയ്തുകൊണ്ട് കോസ്മാസിനെയും ഡാമിയനെയും പിന്തുടരുക. എല്ലാറ്റിനുമുപരി യേശു നമ്മിൽ ഓരോരുത്തരോടും ചോദിക്കുന്ന ചോദ്യം നമുക്ക് ഹൃദയത്തിൽ എടുക്കാം: ഞാൻ ആരാണെന്ന് നിങ്ങൾ പറയുന്നു? നമ്മുടെ ഉത്തരം വാക്കുകളേക്കാൾ കൂടുതലായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അത് എഴുതപ്പെടട്ടെ, നിലനിൽക്കുന്ന വിശ്വാസം, സേവിക്കുന്ന സ്നേഹം, മങ്ങാത്ത പ്രത്യാശ എന്നിവയിലൂടെ. കാരണം കുരിശിലും വിശുദ്ധന്മാരിലും സാധാരണ വിശ്വസ്തരുടെ ജീവിതത്തിലും ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്നു. സ്നേഹത്തിൽ ജീവിക്കാൻ നാം തീരുമാനിക്കുമ്പോഴെല്ലാം അത് പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്നു. ആമേൻ.